മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന് ആലപ്പുഴ ജില്ലയുടെ വിവിധ മണ്ഡലങ്ങളിൽ സ്വീകരണം. രണ്ടാം ദിവസത്തെ ആദ്യ സ്വീകരണം ആലപ്പുഴ മണ്ഡലത്തിലായിരുന്നു. ആലപ്പുഴ എസ് ടി വി സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു രണ്ടാം ദിവസത്തെ ആദ്യ സ്വീകരണ സമ്മേളനം. കുട്ടനാടും അമ്പലപ്പുഴയിലും ഹരിപ്പാടുമായിരുന്നു മറ്റ് സ്വീകരണ കേന്ദ്രങ്ങൾ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന് ആലപ്പുഴ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ വൻ സ്വീകരണം. രാവിലെ പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ പ്രഭാത സദസ്സിനും വാർത്താ സമ്മേളനത്തിനും ശേഷമാണ് ആലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തിയത്. ആലപ്പുഴ എസ് ടി വി സ്കൂൾ മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ P P Chittaranjan M L A അധ്യക്ഷനായി. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അമ്പലപ്പുഴ മണ്ഡലത്തിലെ സ്വീകരണം. കപ്പക്കടയിൽ നടന്ന നവകേരള സദസ്സിൽ അമ്പലപ്പുഴ M L A H സലാം അധ്യക്ഷനായി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ജനങ്ങളാണ് നവകേരള സദസ്സിൽ പങ്കെടുത്തത്. തുടർന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കുട്ടനാട് മണ്ഡലത്തിലെ നവകേരള സദസ്സ്. നെടുമുടിയിൽ നടന്ന സമ്മേളനത്തിൽ Thomas K Thomas M L A അധ്യക്ഷനായി. ഹരിപ്പാട് മണ്ഡലത്തിലായിരുന്നു രണ്ടാം ദിവസത്തെ സമാപനം. ഹരിപ്പാട് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് നവകേരള സദസ്സ് നടന്നത്. രണ്ടാം ദിവസത്തെ നാല് കേന്ദ്രങ്ങളിലും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. മന്ത്രിമാരായ Roshy Augustine, Muhammad Riyas, M B Rajesh, R Bindu, K N Balagopal, J Chinchurani, P Prasad, B Abdul Rahman, K Rajan, Antony Raju, K Radhakrishnan, P Rajeev, V N Vasavan, V Sivankutty, G R Anil, Veena George, Ahammed Devarkovil, Saji Cherian, Alappuzha M P advocate M Arif തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നാം ദിവസമായ ശനിയാഴ്ച കായംകുളത്തും മാവേലിക്കരയിലും ചെങ്ങന്നൂരിലും നവകേരള സദസ്സ് നടക്കും. ചെങ്ങന്നൂരിലാണ് ജില്ലയിലെ സമാപനം. വിൻമീഡിയ, ചേർത്തല.